Om Sri Narayana Namaha. Honorable Council General of India, Honorable Chief Guest, Distinguished Chair and Guest, Shiviti Asam officials, and all Gurudev devotees who have assembled here. It's a great honor for me to speak here on this great day. May Gurudev bless you all abundantly. First of all, I would like to express my sincere gratitude to Sri M. Bengadajilam, Council General of India. Sir, I sincerely appreciate your presence today for inaugurating this event and we feel honored by your attendance. I believe your participation helped us to make this event a huge success and we truly appreciate your support. We look forward to have you here again in our future programs as well. On behalf of the administrative board and everyone present here and on my own behalf, I would like to thank you for taking time from your busy schedule to be part of this event today. Thank you, sir. next i would like to thank sri Shodhan prasad Attawa, chief patron founder of bilava community in uae sir i just want to tell you how happy everyone is to have you here i know so many people are glad that we are able to invite you and you are able to come today we appreciate your kind support and contribution for our upcoming global event sasanji harmony 2025 which will be scheduled in the month of may we also look forward to collaborate with you in your future programs in ashram ഓൺ ബിഹോഫ് ഓഫ് ദ അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡ് ആൻഡ് എവറി വൺ പ്രസന്റ് ഹിയർ ആൻഡ് മൈ ഓൺ ബിഹാഫ് ഐ വു ലൈക്ക് ടു താങ്ക് യു ഫോർ ഇറേസിങ് എസ് വിത്ത് യുവർ പ്രസൻസ് ഓൺ ദി സ്പെഷ്യൽ ഡേ താങ്ക് യു അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് നന്ദി പ്രകാശങ്ങളുടെ സാജൻ സറിയക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കൺവീനറ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ ചെലിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മിസ്സസ് സാജൻ സറിയ അദ്ദേഹത്തിന് ഇത്രയും തിരക്കുള്ള ഈ സമയത്തും ഇന്ന് ഇവിടെ വന്ന നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ കൂടെ ഈ രണ്ടാമത്തെ നമ്മുടെ ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ കാണിച്ച മനസ്സിന് ഒരായിരം നന്ദി ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡിൻ്റെ പേരിലും ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു താങ്ക് യു ഓൾസോ ഐ വുഡ് ലൈക്ക് ടു എക്സ്പ്രസ് മൈ സിൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് ടു പത്മകുമാർ എസ് പിള്ളേ ക്രിസ്റ്റൻ ഭീമ on behalf of the administrative board and everyone present here i would like to thank you for joining us today sir <laughs> sri sajish samodaran secretary of civic Asma uk he is the one of the founder members of our organization he is the one who navigates the organization in its difficult times budding stages and work with everyone shoulder to shoulder to brought seven of uk to greater heights thank you sajish for your unconditional support to the team and the leadership അനിൽകുമാർ ശശിധരൻ യോഗാധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ഓഫ് സുഗിരിയാസമ യു കെ അനിൽകുമാർ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് തുടക്കം മുതൽ ഇതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എപ്പോഴും വളരെ സ്വാമ്യായിട്ട് ഇന്നധികം ചിരിക്കുന്നില്ലെങ്കിലും എപ്പോഴും ചിരിച്ചുകൊണ്ട് വളരെ ഞങ്ങൾക്ക് എപ്പോഴും ഒരു താങ് തണലുമായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്ന അനിൽകുമാർ ശശിധരനും ഈ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും ഈ ശിവഗിരി ആശ്രമം യു കെ കെയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡിൻ്റെ പേരിലും ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു അതുപോലെ ഞാൻ ഇന്ന് എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ശ്രീ ബൈജു പാലക്കൽ അദ്ദേഹം ഇന്നിവിടെയില്ല എങ്കിൽ പോലും നമ്മളെല്ലാം പ്രതികരിച്ച് ശിവഗിരിയിൽ ശിവഗിരി ആശ്രമത്തെ സേവനം യു കെയും പ്രതികരിച്ച് ഇപ്പം സംസാരിച്ച് കഴിഞ്ഞിരിക്കും അപ്പം നമ്മൾ അദ്ദേഹം അവിടെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും ഇവിടെ തന്നെയാണ് നമ്മുടെ കൂടെ തന്നെയാണ് എപ്പോഴും വിളിച്ച കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് അപ്പം ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിനും ഈ ഒരു അദ്ദേഹം തന്ന ഈ ലീഡർഷിപ്പിനും നന്ദി പ്രകാശിപ്പിക്കുക എന്ന് ഇനി അവസരം ഉപയോഗിക്കുകയാണ് ഓൾസോ ഐ വ് ലൈക്ക് ടു എക്സ്പ്രസ് മൈ സിൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് ഓൾ ദ ഡയറക്ട്ബോർഡ് മെമ്പേഴ്സ് നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് യൂണിറ്റ് ഓഫീഷേഴ്സ് ആൻഡ് വോളണ്ടിയേഴ്സ് ഹു ഹ് ബിൻ വർക്കിങ് അൺ ടയറിംഗ്ലി ഫോർ ദ ലാസ്റ്റ് വൺ മന്ത് ടു മേക്ക് ദിസ് ഇവൻ്റ് ആസ് എ ഹ്യൂജ് സക്സസ് ലാസ്റ്റ് നോട്ട് ദ ലീസ്റ്റ് ഐ വുഡ് ലൈക്ക് ടു താങ്ക് യു ഈച്ച് വൺ ഓഫ് യു പ്രസൻറ്റ് ഇയർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇത് നമ്മുടെ രണ്ടാമത്തെ ശിവഗിരി തീർത്ഥാടനമാണ് ഈ തീർത്ഥാടനമാണെങ്കിൽ പോലും ഇത് ഇത്രയും മനോഹരമാക്കി ഇത്ര ജനപങ്കാളിത്തത്തോടെ ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കഷ്ടപ്പാടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എല്ലാവർക്കും നന്ദി ഇനിയും നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ സതീഷ്ജി സൂചിപ്പിച്ച പോലെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു കാര്യമാണ് നമുക്ക് നടക്കാൻ പോകുന്ന മെയ് രണ്ട് മൂന്നാം തീയതികളിൽ ഓസ്ഫോഡി വെച്ച് അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രസൻസ് ഉണ്ടായിരിക്കണം ഇത് ബഹുമാനപ്പെട്ട സാജൻസ് കറിയെ സൂചിപ്പിച്ചല്ല ഈ മെയ് ട്വൻ്റി നമുക്ക് ഈ വർഷം ട്വൻ്റി ട്വൻറ്റി ഫൈവില് ഈ സേവന യു കെക്കും അതുപോലെ ശിവരിയാശ്രമ യു കെക്കും ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട വർഷം തന്നെയാണ് അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഹാർമണി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ എല്ലാവരും പങ്കെടുക്കണം അത് വിജയിപ്പിക്കണം വിത്ത് ദാറ്റ് ഐ കൺക്ലൂഡ് മൈ വേഴ്സ് വൺസ് അഗൈൻ ഐ താങ്ക് യു വെരി വൺ ആൻഡ് ഹാവ് എ ഗ്രേറ്റ് റെസ്റ്റ് ഓഫ് ദ ഡേ മേ ഗുരുദേവൻ ബ്ലസ് യു ആൾ അബൻഡൻ ലേർമാൻ ജയിക്കട്ടെ താങ്ക് യു